റിപ്പോർട്ടർ ടിവിയുടെ തൃശൂർ ബ്യൂറോയ്ക്ക് നേരെ Youth Congress നടത്തിയ ആക്രമണം കേരളത്തിന്റെ മാധ്യമ സ്വാതന്ത്ര്യ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായി മാറിയിരിക്കുകയാണ്. മാധ്യമ സ്ഥാപനങ്ങളെ ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും നിശബ്ദമാക്കാമെന്ന വ്യാമോഹം ജനാധിപത്യ സമൂഹത്തിന് ഒട്ടും യോജിച്ചതല്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി Binoy Viswam ഉൾപ്പെടെയുള്ള പ്രമുഖർ ശക്തമായ ഭാഷയിൽ രംഗത്ത് വന്നു. വാർത്തയിലെ വിയോജിപ്പുകൾക്ക് പരിഹാരമായി അക്രമം നടത്തുന്നത് ഒരു ഫാസിസ്റ്റ് പ്രവണതയാണെന്നും ഇത്തരം നടപടികൾ ജനാധിപത്യത്തിന്റെ അടിത്തറയെ തന്നെ ദുർബലപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖം നന്നാക്കാൻ നോക്കാതെ കണ്ണാടി തല്ലിപ്പൊട്ടിക്കുന്നതിന് തുല്യമാണ് ഇത്തരം നടപടികളെന്നും Binoy Viswam പരിഹസിച്ചു. ഈ ആക്രമണത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി റിപ്പോർട്ടർ ടിവിക്കും മാധ്യമങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹൻ, ജില്ലാ vice president Vishnu Chandran, Thrissur assembly president K Sumesh, Vilvattam മണ്ഡലം പ്രസിഡന്റ് സൗരാഗ്, നിഖിൽ ദേവ്, അമൽ ജെയിംസ് എന്നിവരടങ്ങിയ സംഘമാണ് തൃശൂരിലെ റിപ്പോർട്ടർ TV ബ്യൂറോയിലേക്ക് അതിക്രമിച്ച് കയറിയത്. മുദ്രാവാക്യം വിളിച്ചെത്തിയ ഇവർ ആദ്യം ഓഫീസിന് പുറത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിന് മുകളിൽ യൂത്ത് കോൺഗ്രസിന്റെ കൊടി നാട്ടിയാണ് അക്രമം തുടങ്ങിയത്. തുടർന്ന് ഓഫീസിലേക്കുള്ള പടികളിലും പ്രധാന വാതിലിലും കരിയോയിൽ ഒഴിച്ചു. വാതിലിൽ റിപ്പോർട്ടർ ചാനലിനെ അധിക്ഷേപിക്കുന്ന വാചകങ്ങളടങ്ങിയ നോട്ടീസുകളും പതിപ്പിച്ചു. ഈ സംഭവത്തിൽ റിപ്പോർട്ടർ TV ഉടൻ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഈ കടന്നുകയറ്റത്തിൽ ഉടൻ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. പ്രതികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നും മാധ്യമ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും ചാനൽ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സംഭവം കേരളത്തിന്റെ മാധ്യമ രംഗത്ത് മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തും വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും അവരുടെ യുവജന വിഭാഗങ്ങളും മാധ്യമങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങളാണ് ഇത് ഉയർത്തുന്നത്. മാധ്യമങ്ങൾക്കെതിരെയുള്ള ഇത്തരം അക്രമങ്ങൾ ഒരു ജനാധിപത്യ സമൂഹത്തിന് ഒട്ടും ചേർന്നതല്ല. മാധ്യമങ്ങൾ ജനാധിപത്യത്തിന് നാലാം തൂണായി നിലകൊള്ളുമ്പോൾ അവയെ ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നത് ഒരു സമൂഹത്തിന്റെ മൊത്തം ആരോഗ്യത്തെയാണ് ബാധിക്കുന്നത്. തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത വാർത്തകൾ വരുമ്പോൾ അതിനെ വിമർശനാത്മകമായി സമീപിക്കുന്നതിന് പകരം മാധ്യമ പ്രവർത്തകരെയും സ്ഥാപനങ്ങളെയും നേരിട്ട് ആക്രമിക്കുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ ആക്രമണത്തെക്കുറിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും മാധ്യമ സംഘടനകളിൽ നിന്നും ശക്തമായ പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മകളും ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. സമൂഹത്തിൽ ഭിന്ന അഭിപ്രായങ്ങളുള്ള വിഭാഗങ്ങൾ തമ്മിലുള്ള സംവാദങ്ങളെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും അടിച്ചമർത്തുന്ന ഇത്തരം അക്രമങ്ങൾ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് തന്നെ ഭീഷണിയാണ്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് യുവജന വിഭാഗങ്ങൾക്ക്, അക്രമത്തിന് വഴിയല്ല, മറിച്ച് സംവാദത്തിന്റെയും നിയമത്തിന്റെയും വഴി തിരഞ്ഞെടുക്കാൻ പരിശീലനം നൽകേണ്ടത് അത്യാവശ്യമാണ്. ഈ സംഭവം മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ചും അവരുടെ സാമൂഹിക ഉത്തരവാദിത്തത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് പുതിയ മാനം നൽകിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് തെറ്റുകൾ പറ്റാം, അവരെ വിമർശിക്കാം. എന്നാൽ ആ വിമർശനങ്ങൾ അക്രമത്തിലേക്ക് വഴിമാറരുത്. നിയമപരമായ വഴികളിലൂടെയോ പൊതുസംവാദത്തിലൂടെയോ തെറ്റുകൾ തിരുത്താൻ ആവശ്യപ്പെടുകയാണ് ഒരു ജനാധിപത്യ സമൂഹത്തിൽ ചെയ്യേണ്ടത്. മാധ്യമങ്ങളെ വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഇത്തരം സമീപനങ്ങൾ സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഇത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ച് മാധ്യമ സ്വാതന്ത്ര്യം സംരക്ഷിക്കുമെന്ന് ഉറപ്പുവരുത്താൻ സർക്കാരിന് കഴിയുമോ എന്നുള്ളത് ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ജനാധിപത്യം നിലനിൽക്കുന്നിടത്തോളം കാലം വിമർശനങ്ങളെയും വിയോജിപ്പുകളെയും തുറന്ന മനസ്സോടെ സ്വീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും തയ്യാറാകേണ്ടത് അത്യാവശ്യമാണ്. ഈ സംഭവം കേരള രാഷ്ട്രീയത്തിലെ ഒരു വഴിത്തിരിവായി മാറുമോ എന്ന് കണ്ടറിയാം. മാധ്യമ സ്വാതന്ത്ര്യം സംരക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു.